അതിരാവിലെയൊക്കെ വെയിലാവുന്നതിൻ്റെ മുമ്പ് ഇങ്ങനെ ഇറങ്ങി നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ വിളയൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നത് ഒരു സന്തോഷവും സമാധാനമൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും ആനന്ദവും അനുഭൂതിയൊന്നും മറ്റൊരു ജോലിയിലും നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തേക്കാൾ കൂടുതലാണ് ഇതിൽ നിന്ന് കിട്ടുന്ന മനുഷ്യന് കിട്ടുന്ന സംതൃപ്തിയും സമാധാനവും. ആ സമാധാനം തന്നെയാണ് ലോകത്ത് ഇതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഭക്ഷ്യവസ്തുക്കളായിട്ട് ലഭിക്കുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് കിട്ടുന്ന വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ലാഭം മാത്രം പ്രതീക്ഷിച്ചാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലോകത്ത് ഇത് സാധനങ്ങളൊന്നും നമുക്ക് സുലഭമായിട്ട് ലഭിക്കുകയില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, എല്ലാവർക്കും എല്ലാ വിളയിലും ലാഭം ലഭിച്ചോളണമെന്നില്ല. പലതിലും നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിലും അതൊന്നും അവർ വകവെക്കാതെ അവർ കൃഷിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. അപ്പോൾ കർഷകൻ്റെ ലാഭവും നഷ്ടവും വിയർപ്പും സന്തോഷവും സമാധാനവും ഒക്കെ തന്നെയാണ് നമ്മൾ ഓരോന്നായിട്ട് ഭക്ഷണമായിട്ട് വിശപ്പടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പണം കൊടുത്തിട്ടാണെങ്കിലും അതിൽ കർഷകൻ്റെ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിരിക്കേണ്ടതൊക്കെ നല്ലതാണ്.